ഹൈനസ് ഭായ്, കുറുമ്പാലക്കോട്ട ഒരു രക്ഷയില്ലട്ടോ, അടിപൊളി.
കുറുമ്പ്
ഇന്നലെ വേറൊരു സ്ഥലം, ഇന്ന് വേറൊരു സ്ഥലം, അടിച്ചാമ്പൊളി പറഞ്ഞാൽ അടിച്ചാമ്പൊളിയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ആ ഓഫ് റോഡ് കയറ്റിയില്ലേ, വണ്ടി ഇങ്ങനെ കയറി ഒരു രക്ഷയില്ല. എമ്മാരി കയറി ചില ഭാഗത്തൊക്കെ ഞാനിങ്ങനെ കിടുങ്ങിയായിരുന്നു, ഇത് എവിടൊക്കെ പോണ് പഠിച്ചാനെ. പക്ഷെ എന്തെന്നായാലും ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഉൾഭയം ഉണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നോ? ചെറിയൊരു പേടി.
എന്താ വെച്ചാൽ നിങ്ങളുടെ ഡ്രൈവിങ് ഒരു രക്ഷയില്ല. പക്ഷെ എന്താ അറിയോ, ഈ സ്ഥലത്തേക്ക് എത്തിപ്പെട്ടുള്ളത് ഇതൊരു കോമൺ ആയിട്ടുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാർമേഘവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് സൂര്യൻ അങ്ങോട്ട് വ്യക്തമായിട്ട് വന്നില്ല. പക്ഷെ അത് എപ്പോഴും അങ്ങനെ ആവൂല. നമ്മുടെ ബാഡ് ലക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പരിചയമില്ല, മൂപ്പരായിട്ട് വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് ഫുൾ ടൈം കടന്ന് ആയാലും ആ കാർമേഘത്തിൻ്റെ ഇടയിലുള്ള കാഴ്ചയും കാര്യങ്ങളും സൺറൈസ് എന്ന് പറഞ്ഞാൽ സംഭവം അടിപൊളിയാണ്.
കുറച്ചേരെ കിട്ടിയുള്ളെങ്കിലും
പക്ഷെ എന്താ പറയുക, എപ്പോഴും ഇതേമാതിരി ആയിക്കോളുന്നില്ല. വരാൻ പറ്റിയ സ്ഥലം ഒരുപാട്. വയനാട് എല്ലാവരും കണ്ടുപോണ സമയത്ത് മുത്തങ്ങ എവിടെയൊക്കെ പോവാ, ഒരു കോമൺ ആയിട്ടുള്ള സ്ഥലം പറയുന്നത്
പൂക്കോട് ലേക്ക്, സൂചിപ്പാറ, അങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാവരും കണ്ടുപോവുക.
സ്ഥലങ്ങളാണ് എല്ലാവരും കണ്ടുപോവുക. പക്ഷെ അതൊന്നും അല്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ. ഇന്നലെ നിങ്ങൾ നമ്മളെ കൊണ്ടുപോയ സ്ഥലം അത് നിങ്ങൾ അത് ഒരു രക്ഷയല്ല, ഹിഡൻ ആയിട്ടുള്ള സ്ഥലമാണ്, പറയാൻ പറ്റൂല പറഞ്ഞു.
ഒരു ഹിഡൻ
പക്ഷെ നിങ്ങളുടെ കൂടെ പോയാൽ ആ സ്ഥലത്തേക്ക് പോവുക. ആ പുല്ലൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കയറി പോയപ്പോൾ അതൊരു രക്ഷയില്ല കേട്ടോ. ശരിക്കൊരു ബ്രെഡോ അല്ലെങ്കിൽ ബണ്ണൊക്കെ ഇങ്ങനെ ജീവിട്ട് അതിൻ്റെ ഇടയിൽ മറ്റേ ചീസൊക്കെ വെച്ച മാതിരിയുള്ള അമ്മാതിരി വ്യൂ ആയിരുന്നു.
ലെയർ ലെയർ ലെയറായിട്ട്.
ലെയർ ലെയറായിട്ടുള്ള കോട കാര്യങ്ങൾ കാലത്ത് വന്നതൊരു കാണലും കാഴ്ചയും അതിൻ്റെ ഒരു എനർജിയും അതൊന്നും വേറെ തന്നെ കേട്ടോ. അപ്പോഴേ ഇവിടേക്ക് എത്തിപ്പെടൽ, അതായത് നിങ്ങൾ എൻ്റെ കാലിനെ പരിഗണിച്ചുകൊണ്ടാണ്. പക്ഷേ കയറാവുന്ന മാക്സിമം ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ഭാഗം മാത്രം അങ്ങോട്ട് കയറി അതൊക്കെ ഒരു അതെ അതെ അതെ, ആ കുറച്ച് താഴെ അവിടുന്ന് ഒരു കിലോമീറ്ററിൽ കൂടുതൽ നടക്കാനുമുണ്ട്.
പക്ഷെ എല്ലാവർക്കും അങ്ങനെ എത്താൻ കഴിയില്ല. ജീപ്പ് റൈഡ് ഉണ്ട്, പക്ഷെ അത് കുറച്ച് താഴെ വരെ ഓഫ് റോഡ് തുടങ്ങുന്നവരേ ഉള്ളൂ നടക്കാനുണ്ട്. നല്ല കയറ്റമാണ്.
പക്ഷെ ഇങ്ങനെ വന്നതുകൊണ്ട് എനിക്ക് വല്ലാതെ പ്രശ്നമില്ല. പക്ഷേ ഇത്രയും ദൂരം ഇത്രയും ഇടങ്ങാറായിട്ട് കയറി വന്നിട്ട് നമ്മൾ കണ്ടാ വരുന്ന സമയത്ത് ആ കട തുറന്നിട്ടുണ്ടായിരുന്നു.
നമ്മളേറ്റവും താഴെ വരെ എത്തി.
ഇപ്പോൾ ഇവിടെയാണ് ഈ ചേച്ചിക്ക്, ചേച്ചിയെ സംഭവം അടിപൊളിയാണ്, ഇവരിവിടെ കടയൊക്കെ വെച്ച് പറഞ്ഞിട്ട് ഞാനത് അങ്ങടത്ത് ചോദിച്ചേ, ചേച്ചി ഞങ്ങൾക്ക് ബ്രാഞ്ച് എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ല,
വേറെ എവിടെയില്ലേ? ചൊവ്വയിലോ ചന്ദ്രനിലോ എവിടെയെങ്കിലും? ചന്ദ്രനിൽ പോയാലും ഒരു ചായക്കട മലയാളിൻ്റെ ഉണ്ടാവും പറഞ്ഞല്ലോ. നിങ്ങൾ എത്ര മണിക്ക് എത്തും?
ഞങ്ങൾ 4 മണിയാകുമ്പോൾ
4 മണിക്ക് എത്തും. എന്നിട്ട് എവിടെ ആളുകൾ വരലൊക്കെ തുടങ്ങുമ്പോൾ?
ആളുകൾ 3 മണി മുതലോ 2 മണി മുതലൊക്കെ കയറും.
ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ ഉണ്ട്.
ഓ, ഇവിടെ ഉണ്ടാവും.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ താഴെ ജീപ്പ് സ്റ്റാൻഡ് തുടങ്ങുന്നില്ലേ അവിടെ
ആ അവിടെ തന്നെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറില്ല, ഇതൊരു പതിവ്. എത്ര മണി വരെ ഉണ്ട് അവിടെ?
ഒരു 8 മണി 8:30 വരെ.
ആ അത്ര തന്നെ. അത് കഴിഞ്ഞു, കച്ചവടം കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം വരും.
ഇല്ല, ലീവുള്ള ദിവസം മാത്രം, ശനി ഞായർ
ആളുകൾ കൂടുന്നത്.
ആ ആ അന്ന് മാത്രം വൈകുന്നേരം ഉണ്ടാവും.
ഒക്കെ. ആ, വൈകുന്നേരം വരും.
ആ അപ്പോൾ കാലത്ത് ഈ ഒരു കച്ചവടം തന്നെ അല്ലേ?
ഓ,
സംഭവം അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ വന്ന വഴിക്ക് നിങ്ങൾക്ക് എന്താ ചായ കാപ്പിയോ?
ഞാനിനി ചായ,
നമ്മളൊരു ചായയൊക്കെ കഴിഞ്ഞാണ്,
പെപ്പർ വേണ്ടേ?
ഒരു കാപ്പി കുടിച്ചാണ്, ഇനി ചായ.
ഒരു കാപ്പി കുടിച്ചാണ്. എന്നാലും ഇനി ഒരു സുലൈമാനെ എടുത്തോളേ.
ഓ,
ഒരു എനിക്ക് മധുരം വേണ്ട.
മധുരം കുറവല്ലേ?
ആ,
ഓക്കെ, ഒരു ചായ എടുത്തോളൂ. സംഭവം രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എങ്ങനെ എപ്പോഴും ഇന്ന് ആൾ കുറവാണോ കൂടുതലാണോ?
ആള് കുറവാണ് ഇപ്പം. ഇട ദിവസമാണ്, പിന്നെ മഴയൊക്കെ അല്ലേ, കാലാവസ്ഥ മൊത്തം
ആ ആ,
അല്ലെങ്കിൽ നല്ല ആളുണ്ടാവും.
നല്ല നല്ല ആളുണ്ടാവും അല്ലേ?
ആ, അല്ലെങ്കിൽ നല്ല ആളുണ്ടാവും. ആ, ഇപ്പം സീസണാണ്, ശരിക്കും പറഞ്ഞാൽ സീസണാണ് ഇപ്പം.
ആ
പക്ഷേ മഴക്കാറുള്ളതുകൊണ്ട് അങ്ങനെ ആ അടിയിലത്തെ ആ മഞ്ഞൊന്നും കാണുന്നില്ല.
ആ ആ ആ ആ അങ്ങനെ എന്നാൽ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു സംഭവമൊക്കെ.
ഓ ആ, നല്ല വൈബാ.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് പ്രീതി സുരേഷ്.
ആ ആ പ്രീതി സുരേഷ്, അടിപൊളി.
ആ.
ഓക്കെ, എന്നാൽ ഇവിടെ ഒരു മൂന്നാല് പേരുണ്ട്, ഒരു ചോദിക്കാം. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ ഷോനു. ഷോനു പിണറായി.
ഷോനു. എവിടെ സ്ഥലം? പിണറായിയിൽ. ആ, എങ്ങനെ ഇപ്പോൾ ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. സ്ഥലം എങ്ങനെ? നിങ്ങൾ ആദ്യമായിട്ടാ?
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ. എങ്ങനെയുണ്ട് സ്ഥലം?
നല്ല അടിപൊളി തന്നെ.
അടിപൊളി തന്നെ, വൈബാണ്. നിങ്ങൾ നേരത്തെ എത്തിക്കണ?
ഇല്ല, ആദ്യമായിട്ട് വരുന്നതാ.
അല്ല, ഇവിടൊക്കെ
ആ ആ ആ കുറച്ച് നേരമായി.
ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. കുറച്ച് മുമ്പ് വരണായിരുന്നേ, കുറച്ച് മുമ്പ് ഇതിനൊക്കെ കാണലുണ്ടോ?
നിങ്ങളെ പരിപാടിയെല്ലാം കാണലുണ്ട്.
ഓ, thank you thank you thank you. നിങ്ങളുടെ പേരെന്താ?
ബിഷാറ.
ആദ്യമായിട്ട് വരിക?
ആ, ഞാൻ ഫസ്റ്റ് ടൈമാ.
ആ, ഫസ്റ്റ് ടൈം അല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ?
ഓ, നടക്കാൻ കുറച്ചുണ്ടെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
നടക്കാൻ കുറച്ച് നിങ്ങൾ ആ മറ്റേ ജീപ്പിൽ വന്നിട്ടുണ്ട് അല്ലേ?
നമ്മള് വഴി മാറിപ്പോയി, അപ്പുറത്തൂടെ
നിങ്ങൾ അപ്പുറത്ത് കൂടെ കയറിയത്?
നമ്മള് വഴി മാറിപ്പോയി, നമ്മള് ഈ താഴത്ത്.
ആ, അങ്ങനെ അവിടുന്ന് കയറിയുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, thank you. ഉഷാറാവട്ടെ. സവാദ്, എവിടെ സ്ഥലം?
കാസർഗോഡ് നിന്ന്.
കാസർഗോഡ്. ആ, ഉഷാറല്ലേ? നിങ്ങൾ കാസർഗോഡ് തന്നെ?
ആ, അതെ അതെ, മുബഷിർ.
മുബഷിർ. കാസർഗോഡ് എവിടെ?
ഞാൻ ചെർക്കള എന്ന് പറയുന്നത്.
ചെർക്കള. അറിയാം അറിയാം.
ചെർക്കള പൗവൽ, ചെർക്കള കഴിഞ്ഞ് പൗവൽ എത്തണം.
ആ, ഇപ്പോൾ ആദ്യമായിട്ട് വരിക ഇവിടേക്ക്?
അവിടെ ആദ്യമായിട്ട് വരാം.
ആ, എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, പക്ഷേ ഇതിൻ്റെ ശരിക്കുള്ള സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല. അത് മഴക്കാറ് കാരണമാണ്.
ലേറ്റായി, എത്തുമ്പോൾ ലേറ്റായി. അതെ അതെ.
മഴക്കാറ് പൊതുവേ നിങ്ങളെങ്ങനെ കാലത്ത് നേരത്തെ എണീക്കലുണ്ടോ?
ഓ, സുബഹിക്ക് എണീക്കും, നിസ്കാരത്തിന് എണീക്കും.
എപ്പോഴും സുബൈക്ക് എണീക്കലുണ്ട്. എന്നിട്ടും പരിചയമല്ലേ സൂര്യനെ?
പക്ഷേ ഇവിടെ ജീപ്പ് ഇവിടുത്തെ സമയങ്ങൾ നമുക്ക് അത്ര പരിചയമില്ലല്ലോ.
ആ, അതെ അതെ.
വന്നിരുന്നു, പക്ഷേ ഈ വ്യൂ പോയിന്റിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
അതല്ല, ഇത് ഇപ്പം ഞങ്ങൾ ഇന്നലെയും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മഴക്കാറും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അല്ലാത്ത സമയത്തൊക്കെ അടിപൊളിയായിരിക്കും.
അടിപൊളി.
എന്നാൽ തന്നെ ഭയങ്കര രസമായിരുന്നല്ലോ ആ ഇതൊക്കെ ആയിട്ടില്ലേ, കോടയൊക്കെ ആയിട്ട്.
അതെ അതെ, അടിപൊളിയാണ്.
ഉഷാറല്ലേ? അടിപൊളിയായി. All the best.
Okay.
ഇനിയിപ്പോൾ ഇന്ന് തിരിക്കുമല്ലോ, ഇന്നും കൂടി കറങ്ങുമോ?
ഇല്ല, 2 ദിവസം ഉണ്ടാവും.
ഇവിടെ കറങ്ങാൻ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്. ഒന്ന് ചിലപ്പം ഊട്ടി കൂടി ഒന്ന് പോയിട്ട് അങ്ങനെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്.
ഉഷാ. ഓക്കെ ഓക്കെ, എന്നാൽ ഓക്കെ, thank you. ഏകദേശം ചേച്ചി കടപൂട്ടാനായി, ആളുകൾ ഏകദേശം പോയി തുടങ്ങി. അപ്പോൾ സംഭവം തന്നെ ആയാലും അടിപൊളി. 2 ദിവസത്തേൽ രണ്ടാം ദിവസവും പൊളിച്ച്. എന്തായാലും ഇപ്പോൾ ഈ ഒരു മഴ കാര്യങ്ങൾ ഇതുള്ളത് കൊണ്ടൊക്കെയാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയത്.
അതെ,
സത്യത്തിൽ നേരത്തെ ഇറങ്ങണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഇതല്ലേ ശരിക്കുള്ളൊരു വൈബ്.
നേരത്തെ ഇറങ്ങണം. ദിവസം തുടങ്ങുന്നത് പുലർച്ചെ എണീക്കണം എന്നില്ലാണല്ലോ.
അതെ, ഒരു രക്ഷയില്ല, അടിപൊളി. വയനാട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കോമൺ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അതുകൂടായിട്ട് ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് അടിപൊളി അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഹൈനസ് ഭായിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ വക സംഗതികളും കാര്യങ്ങളും ഇൻഫർമേഷനൊക്കെ കിട്ടും. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.